നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. തുർക്കി പ്രസിഡന്റ് തയ്യൂബ് എർദോഗാൻ ഹമാസ് നേതാവ് മുഹമ്മദ് ഇസ്മായിലുമായി തുർക്കിയുടെ തലസ്ഥാനമായ അങ്കാറയിൽ കൂടിക്കാഴ്ച നടത്തി എന്നൊരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ തന്നെ ഗസയുടെ പോരാട്ടത്തിന് ഒരു അർത്ഥവും ആഴവുമൊക്കെ ഉണ്ടാകുന്നത് ഇറാൻ ഗസയിൽ കൂടുതൽ സഹായങ്ങൾ, സൈനിക സഹായങ്ങൾ എത്തിക്കുന്നത് കൂടിയാണ്. 2000-ൽ വരെ ഈ ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലിൻ്റെ അത്യന്താധുനിക കവചിത വാഹനങ്ങൾക്ക് മുന്നിൽ കവണയിൽ കല്ല് തൊടുത്ത് പ്രതിരോധിച്ചിരുന്ന ഗസയിലെ പോരാളികൾക്ക് അത്യന്താധുനിക ആയുധങ്ങളൊക്കെ ലഭിക്കുന്നത് ഇറാൻ്റെ ഒരു ഇടപെടലുകൾ കൂടിയാണ്, അല്ലെങ്കിൽ ഇറാൻ ആ മേഖലയിൽ ശക്തമായ ഒരു രാജ്യമാകുന്നതോടുകൂടിയാണ്. ഇപ്പോൾ ആ മേഖലയിലെ മറ്റൊരു ശാക്തിക രാജ്യമായ തുർക്കിയും കൂടുതൽ ഗസയ്ക്ക് അനുകൂലമായ സമീപനങ്ങൾ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമായാണ് എർദോഗാനും അതുപോലെ ഹമാസ് നേതാവ് മുഹമ്മദ് ഇസ്മായിലും അങ്കാറയിൽ വെച്ച് നടത്തുന്ന മീറ്റിങ്ങിനെ കുറിച്ച് ലോകം വീക്ഷിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ആ മേഖലയിലെ ഒരു ശാക്തിക രാജ്യം കൂടിയായ തുർക്കി കുറച്ച് നാളുകളായി ഫലസ്തീൻ അനുകൂലമായ പ്രസ്താവനകളുമായി മുന്നോട്ട് വരുന്നുവെങ്കിലും അത് പരോക്ഷമായിരുന്നു. പക്ഷേ ഈ സംഗതികൾ സൂചിപ്പിക്കുന്നത്, എർദോഗാനും ഹമാസ് നേതാവുമുള്ള മുഹമ്മദ് ഇസ്മായിലുമായിട്ടുള്ള ഈ കൂടിയാലോചനകൾ സൂചിപ്പിക്കുന്നത് തുർക്കി കൂടുതൽ ക്രിയാത്മകമായി ഫലസ്തീൻ്റെ വിമോചനത്തിനു വേണ്ടി ഇടപെടും എന്ന നിലയിലേക്കാണ്. പ്രത്യേകിച്ചും ഫലസ്തീൻ്റെ ഗസയുടെ പുനർനിർമ്മാണം, അതുപോലെ ഉള്ള പ്രാഥമികമായിട്ട് ആരോഗ്യ കേന്ദ്രങ്ങൾ, വിദ്യാലയങ്ങളൊക്കെ ഗസയിൽ പുനഃസ്ഥാപിക്കുന്നതിനൊക്കെ തുർക്കിയുടെ കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്ന രീതിയിലാണ് ഈ ചർച്ചയെ ലോകമാധ്യമങ്ങൾ കാണുന്നത്. മറ്റൊന്ന്, UNRWA എന്ന് പറയുന്ന United National Agency for Palestine Refugee എന്ന് പറയുന്ന സംഘടനയെ ഇസ്രായേൽ നിരോധിച്ചതിനെക്കുറിച്ചാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത ഒരു സംഘടനയാണിത്. ഇത് ഒരു സായുധ സംഘടനയല്ല, മറിച്ച് ഇത് യുണൈറ്റഡ് നാഷൻ്റെ കീഴിലുള്ള ഒരു ഏജൻസിയാണ്. ഈ സംഘടന ഫലസ്തീനിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുന്ന ഒരു സംഘടനയാണ്. ഈ സംഘടനയുടെ നിരോധനം ഫലസ്തീനി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേൽ ഈ സംഘടനയെ നിരോധിച്ചത് അന്താരാഷ്ട്ര തലങ്ങളിലൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ സഖ്യരാഷ്ട്രങ്ങൾ വരെ ഈ നിരോധനത്തെ ശക്തമായി എതിർക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന്, അൽ ഖസാം ബ്രിഗേഡിൻ്റെ കമാൻഡർ മുഹമ്മദ് ദെയ്ഫിൻ്റെ മരണം അത് ഹമാസ് സ്ഥിരീകരിച്ചു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ജൂലൈയിലാണ് അദ്ദേഹത്തെ കൊല ചെയ്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിലാണ് ഹമാസ് അതിനെ സ്ഥിരീകരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.
ഹമാസിൻ്റെ തുരങ്കങ്ങളുടെ സൂത്രധാരൻ, ഹമാസിൻ്റെ തുരങ്കങ്ങളാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഹമാസിനെ പരാജയപ്പെടുത്തുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. കിലോമീറ്ററുകളോളം നീണ്ടു നിൽക്കുന്ന ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ എവിടെയോ ആണ് ഇസ്രായേൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചിരുന്ന വാർത്തകളുണ്ടായിരുന്നു. ആ തുരങ്കങ്ങളുടെയൊക്കെ സൂത്രധാരൻ എന്ന് പറയുന്ന മുഹമ്മദ് ദൈഫ്, അദ്ദേഹം ഒക്ടോബർ 7-ന് ഇസ്രായേൽ നടത്തിയ ഹമാസ് നടത്തിയ ഓപ്പറേഷനിൻ്റെ സൂത്രധാരൻ കൂടിയായിരുന്നു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ മരണമാണിപ്പോൾ ഹമാസ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. അൽ ഖസാം ബ്രിഗേഡിൻ്റെ സ്ഥാപക നേതാവ് കൂടിയാണ് മുഹമ്മദ് ദൈഫ്. അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണ് നേരത്തെ ഇസ്രായേൽ സൈന്യവുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ നഷ്ടപ്പെട്ടിരുന്നു. അതുപോലെ 2014 അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും അദ്ദേഹത്തിൻ്റെ വീട് കേന്ദ്രീകരിച്ച് ഇസ്രായേൽ നടത്തിയ ഒരു ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടിരുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ മകൻ മരിക്കുമ്പോൾ 7 വയസ്സായിരുന്നു. ആ മുഹമ്മദ് ദൈഫ് എന്ന് പറയുന്ന അൽ ഖസാം ബ്രിഗേഡിൻ്റെ തലവൻ്റെ മരണവും ഇപ്പോൾ ഹമാസ് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്ന വാർത്ത കൂടിയുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.